നമസ്കാരം സുഹൃത്തുക്കളെ, ഇന്റൻസ് PSCയുടെ ബയോളജി ക്ലാസ്സിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ എന്തായിരുന്നു കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ ഡിസ്കസ് ചെയ്തത്? വിത്ത് വിതരണത്തിനെ കുറിച്ചായിരുന്നു പറഞ്ഞു നിർത്തിയത് അല്ലേ? വിത്ത് വിതരണത്തിനെ കുറിച്ച്. അപ്പോൾ ഏതൊക്കെയാണ് നമ്മൾ പറഞ്ഞത്? ഏതൊക്കെ മെത്തേഡുകളായിരുന്നു നമ്മൾ പറഞ്ഞത്? വായുവിൽ കൂടെയും ജലത്തിൽ കൂടെയും പോകുന്ന വിത്ത് വിതരണം നടത്തുന്ന ചെടികളെ കുറിച്ചൊക്കെയാണ് നമ്മൾ ഡിസ്കസ് ചെയ്തിരുന്നത് അല്ലേ? അപ്പോൾ മൃഗങ്ങൾ ഭക്ഷിച്ച് അതിൻ്റെ കാഷ്ടത്തിൽ കൂടെ വിത്ത് വിതരണം നടത്താറുണ്ടല്ലേ? അപ്പൊ അങ്ങനെ ഒരു കേസ് വരുമ്പോൾ എന്തൊക്കെ പ്രത്യേകതകളായിരിക്കും ആ ചെടികളുടെ ആ പഴത്തിനൊക്കെ ഉള്ളത്? പഴത്തിനെന്നല്ല, ആ ചെടികൾക്ക് ഉള്ളത്. അപ്പോൾ നല്ല ഈ എന്താണ് ഈ മൃഗങ്ങളെ ആകർഷിക്കാൻ വേണ്ടി അതിനു വേണ്ടിയാണ് ഈ ഫലങ്ങളുള്ളത് അല്ലേ? മൃഗങ്ങളെ ആകർഷിക്കാൻ, അവർക്ക് ആഹാരം കൊടുക്കാനായിട്ട് ഫലങ്ങളുണ്ട്. പിന്നെന്താണ്, അതിന് നല്ല സുഗന്ധമൊക്കെ കാണും അല്ലേ? ആ ഗന്ധം ആകർഷിച്ച് ഈ മൃഗങ്ങളും പക്ഷികളും ഒക്കെ വരാൻ വേണ്ടിയിട്ട് മാംസളമായ ഭാഗങ്ങളൊപ്പം അവിടെ കാണും. പിന്നെ എന്തൊക്കെയാണ് അവിടെ പ്രത്യേകതകൾ വരുന്നത്? അറിയുന്നത് ഒന്ന് കമന്റ് ചെയ്തേക്കണേ നമ്മുടെ വീഡിയോയ്ക്ക് താഴെ. അപ്പോൾ ഇനി നമുക്ക് മറ്റു ചില ചെടികളുടെ കൂടെ നോക്കാം. അതായത് വെണ്ടയ്ക്ക, ബോൾസം. അപ്പൊ ഇതിനകത്തൊക്കെ എന്താ സംഭവിക്കുന്നത്? വെണ്ടയ്ക്കയുടെ കാര്യം ആദ്യം നോക്കാം നമുക്ക്. അപ്പൊ വെണ്ടയ്ക്കയിൽ എന്താണ് ഈ വെണ്ടച്ചെടി, വെണ്ടയ്ക്ക നല്ല ഉണങ്ങി കഴിയുമ്പോൾ ഇത് പൊട്ടിത്തെറിച്ച് വിത്തുകൾ നല്ല ദൂരത്തിലേക്ക് തെറിച്ച് വീണ് അങ്ങനെയാണ് അവിടുന്നാണ് പിന്നെ പുതിയ ചെടികൾ കിളിക്കുന്നത്. ബോൾസത്തിലാണെങ്കിലോ, ബോൾസത്തിലും വിത്ത് പൊട്ടിത്തെറിയിലൂടെയാണ് വിത്തുകൾ വിതരണം ചെയ്യപ്പെടുന്നത് അല്ലേ? മറ്റ് എക്സാമ്പിൾസ് ഒക്കെ ഇതുപോലെ അറിയാമെങ്കിൽ അതും ഒന്ന് കമന്റ് ചെയ്തേക്കണേ. ഇനി നമുക്ക് ഈ ഭക്ഷ്യയോഗ്യമല്ലാത്ത ഫലങ്ങൾ ഉണ്ടാക്കുന്ന ചെടിയുടെ വിത്തുകളും ദൂര സ്ഥലങ്ങളിലേക്ക് ഇതുപോലെ വിത്ത് വിതരണം ചെയ്യപ്പെടാറുണ്ട്. അതെങ്ങനെയാണെന്നറിയാവോ? മറ്റു വസ്തുക്കളിൽ പറ്റിപ്പിടിച്ചിരുന്ന്, നമ്മൾ ഈ കാട്ടിലൊക്കെ കയറി ഒന്ന് നടന്നു കഴിഞ്ഞാൽ നമ്മുടെ തുണിയിൽ, നമ്മുടെ പാൻറ്റിലൊക്കെ മൊത്തം ഇങ്ങനെ പറ്റിയിരിക്കുന്ന കാണാം അല്ലേ? വിത്തുകൾ ഇങ്ങനെ പറ്റിയിരിക്കുന്ന കാണാം. എന്നിട്ട് നമ്മളത് ചുമ്മാ തട്ടിക്കളഞ്ഞാലൊന്നും പോകത്തില്ല, നല്ല പോലെ പിടിച്ചിരിക്കും. അപ്പൊ അങ്ങനത്തെ ഒരു അഡാപ്റ്റേഷൻ അവിടെ വന്നിട്ടുണ്ട് അല്ലേ? അപ്പം ഭക്ഷ്യയോഗ്യമല്ല, അതിന്റെ ഫലങ്ങൾ ഭക്ഷ്യയോഗ്യമല്ല, പക്ഷെ എന്നാലും അതിന് മോഡിഫിക്കേഷൻ ഉണ്ട്. എന്തിനാണ്? പറ്റിപ്പിടിച്ച് പോകാൻ വേണ്ടി, ദൂരെ ദൂരെയുള്ള സ്ഥലങ്ങളിൽ പോയി വീണ് പിന്നെ പുതിയ ചെടികൾ കിളിക്കാൻ വേണ്ടിയിട്ട്. അപ്പൊ ഈ അനുകൂലനങ്ങൾ ആണ് എന്ത് ഈ ഭക്ഷ്യയോഗ്യമല്ലാത്ത ചെടികളുടെ വിത്തുകൾ ദൂരെ ദൂരെ സ്ഥലങ്ങളിലേക്ക് പോകാൻ കാരണം. അപ്പൊ അതിനുള്ള ഉദാഹരണങ്ങളാണ് കടലാടിയും അസ്ത്രപ്പുല്ലും.
അപ്പോൾ ഇനി നമുക്ക് നോക്കാനുള്ളത് ഇലകളിലെ വൈവിധ്യമാണ് കേട്ടോ. ഇലകളിലെ വൈവിധ്യം. അപ്പോൾ നമ്മൾ നേരത്തെ പറഞ്ഞിരുന്നല്ലോ ഇലകളിലെ സിരാവിന്യാസം ഉണ്ടെന്ന്. അപ്പോൾ ഇലയിലേക്ക് ജലം എത്തിക്കുന്നതും ഇലയിൽ നിന്ന് ആഹാരം കൊണ്ടുപോകുന്നതും ഈ ഒരു ഭാഗങ്ങൾ വഴിയാണ് കേട്ടോ. അപ്പൊ അതിനെയാണ് നമ്മൾ ഇലകളിലെ സിരകൾ എന്ന് പറയുന്നത്. അപ്പൊ രണ്ട് ഇലകൾ ഇവിടെ കൊടുത്തിരിക്കുന്ന കണ്ടില്ലേ? രണ്ട് ഇലകളിലെയും സിരകൾ വിന്യസിച്ചിരിക്കുന്നത് ഒരുപോലെയാണോ? അല്ല. ഒന്നില് എങ്ങനെയാണ്? താഴെ നിന്ന് മുകളിലേക്കാണ് എല്ലാം പോയിരിക്കുന്നത്. അപ്പുറത്ത് ആണെങ്കിലോ, ലെഫ്റ്റിലാണെങ്കിലോ ഒരു മെയിനായിട്ടൊരു മിഡ്രിബ് ഉണ്ടല്ലേ, മെയിൻ വെയിൻ ഉണ്ട്, നടുക്കൂടെ ഒരെണ്ണം പോയിട്ടുണ്ട്. അതിൽ നിന്ന് പിന്നെ ശാഖകളായിട്ട് ആൾട്ടർനേറ്റ് ആയിട്ട് ശാഖകൾ പിരിഞ്ഞു പോയിട്ട് പിന്നെ അവിടെ നിന്നും ചെറിയ ചെറിയ രീതിയിൽ ഇങ്ങനെ മൊത്തം പോയിട്ടുണ്ട്. അപ്പോൾ ആദ്യത്തെ ചിത്രത്തില് ഇലയുടെ മധ്യഭാഗത്ത് ഇലഞ്ഞെട്ടിൽ നിന്ന് അഗ്രഭാഗം വരെ നീണ്ടുപോകുന്ന പ്രധാന സിര, അതാണ് മിഡ്രിബ്. അതിൽ നിന്ന് പുറപ്പെടുന്ന അനേകം ചെറിയ ശാഖകൾ പരസ്പരം ബന്ധപ്പെട്ട് വലക്കണ്ണികൾ പോലെ കിടക്കുന്നു. അപ്പോൾ ഇതാണ് ജാലിക സിരാവിന്യാസം എന്നറിയപ്പെടുന്നത്, അഥവാ റെറ്റിക്കുലേറ്റ് വിനേഷൻ എന്ന് അറിയപ്പെടുന്നത്. രണ്ടാമത്തെ ചിത്രത്തിലോ ഇലയിലെ സിരകളെല്ലാം പരസ്പരം കൂട്ടിമുട്ടാതെ, അല്ലെ, കൂട്ടിമുട്ടുന്നില്ല ഇവിടെ, കൂട്ടിമുട്ടാതെ ഇലയുടെ ഞെട്ടിൽ നിന്ന് തുടങ്ങി സമാന്തരമായി, അതായത് പാരലായിട്ടാണ് അല്ലേ കേട്ടോ, അഗ്രഭാഗത്ത് എത്തി യോജിക്കുന്നത് കണ്ടില്ലേ? ഇതാണ് സമാന്തര സിരാവിന്യാസം. അപ്പോ ഇങ്ങനെ വിന്യാസം വരുന്ന രണ്ട് ചെടികളുടെ പേരുകൾ നിങ്ങൾ കമന്റ് ചെയ്തേക്കണേ, ഈ വിന്യാസങ്ങൾ കാണിക്കുന്ന ചെടികളുടെ പേരുകൾ. അപ്പോൾ ഇവിടെ നമ്മൾ എന്താണ് ഇപ്പോൾ പറഞ്ഞത്? ജാലിക സിരാവിന്യാസവും സമാന്തര സിരാവിന്യാസവും കാണിക്കുന്ന രണ്ട് ഡിഫറെന്റ് തരത്തിലുള്ള എന്താണ് ഇലകളിലെ സിരകളുടെ അറേഞ്ച്മെന്റിനെ കുറിച്ചാണ് ഇപ്പോൾ നമ്മളിവിടെ പറഞ്ഞത്. അപ്പോൾ ഇലകളിലെ സിരാവിന്യാസവും അവയുടെ വേരിന്റെ ഘടനയും തമ്മിൽ എന്തെങ്കിലും ബന്ധമുണ്ടോ? ജാലിക സിരാവിന്യാസമുള്ള ചെടിയുടെയും സമാന്തര സിരാവിന്യാസമുള്ള ചെടിയുടെയും വേരുകൾ അത് രണ്ടും എന്താണ് പലതരത്തിലുള്ളതായിരിക്കും അല്ലേ? ഒന്നിലെന്താണ് തായ്വേര് പടലമായിരിക്കും ഉള്ളത്, തായ്വേര് പടലമായിരിക്കും ഉള്ളത്. അപ്പൊ തായ്വേര് പടലം എന്ന് പറയുന്നത് എന്താണ്? അതില് ഈ നമ്മുടെ കാണ്ഡത്തിന്റെ ചുവട്ടിൽ നിന്ന്, അതായത് ഈ ചെടിയുടെ നേരെ ചുവട്ടിൽ നിന്ന് താഴോട്ട് വളരുന്ന ഒരു മെയിനായിട്ടൊരു വേരുണ്ട്. ഒരു വലിയ വേര് കാണും, നല്ല കൂർത്തിങ്ങനെ താഴോട്ട് മണ്ണിലേക്ക് ശക്തിയായിട്ട് കുത്തിയിറങ്ങി വളർന്നു പോകാൻ വേണ്ടി ഒരു തായ്വേര് കാണും അല്ലേ? ആ തായ്വേരിൽ നിന്ന് പിന്നെ എന്താണ് ഒരുപാട് ശാഖാവേരുകൾ കാണും. അപ്പൊ അതിനെയാണ് നമ്മൾ തായ്വേര് പടലം അഥവാ ടാപ്പ് റൂട്ട് സിസ്റ്റം എന്ന് പറയുന്നത്. അപ്പൊ വലിയ വലിയ മരങ്ങൾ അഥവാ മാവ്, പ്ലാവ് തുടങ്ങിയവയിലെല്ലാം എന്താണ് ഈ തായ്വേര് പടലമാണ് കാണുന്നത്. മിക്ക ചെടികളിലും ഇപ്പൊ നമ്മൾ ഈ സിരാവിന്യാസം പറഞ്ഞില്ലേ, ജാലിക സിരാവിന്യാസം പറഞ്ഞില്ലേ, അപ്പം അങ്ങനെയുള്ള മിക്ക ചെടികളിലും ഈ ടാപ്പ് റൂട്ട് സിസ്റ്റം തന്നെയാണ് കാണപ്പെടുന്നത്. പിന്നെ ഉള്ളത് ഏത് സിസ്റ്റമാണ് വേരിന്റെ? ഫൈബ്രസ് റൂട്ട് സിസ്റ്റം അഥവാ നാരുവേര് പടലമാണ് കേട്ടോ. അപ്പൊ കാണ്ഡത്തിന്റെ ചുവട്ടിൽ നിന്ന് നാരുകൾ പോലെ ധാരാളം വേരുകൾ ചേർന്ന ഒരു വേരുപടലമാണ് നാരുവേര് പടലം അഥവാ ഫൈബ്രസ് റൂട്ട് സിസ്റ്റം. അപ്പൊ ഇത് ഏത് തരം ചെടികളിലാണ് കാണപ്പെടുന്നത് കൂടുതലായിട്ട്? പുൽവർഗത്തിൽപ്പെടുന്ന എല്ലാ ചെടികളും, അതായത് ഇപ്പൊ നമ്മുടെ കറുക, മുളകള്, ഇതിനകത്തെല്ലാം തന്നെ എന്താണ് ഈ നാരുവേര് പടലം അഥവാ ഫൈബ്രസ് റൂട്ട് സിസ്റ്റമാണ് കാണപ്പെടുന്നത്. അപ്പോൾ നമ്മളിപ്പോ എന്താണ് പറഞ്ഞു നിർത്തിയത്? നമ്മുടെ വേരുകളെ കുറിച്ചാണ് അല്ലെ? രണ്ട് തരത്തിലുള്ള വേരുകളെ കുറിച്ച് നമ്മളിപ്പോ പറഞ്ഞു, തായ്വേര് പടലവും നാരുവേര് പടലവും. അപ്പോൾ മറ്റ് ചില വേരുകൾ കൂടിയുണ്ട് കേട്ടോ. അത് ഏതൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. സാധാരണയായിട്ട് ബീജമൂലം വളർന്നാണ് വേരുകളായി മാറുന്നത്. പക്ഷെ തണ്ടിൽ നിന്നും ശിഖരങ്ങളിൽ നിന്നും ചില വേരുകൾ ഉണ്ടാകുന്നുണ്ട്. എന്തൊക്കെയാണ്? താങ്ങുവേര് അഥവാ പ്രൊപ്പ് റൂട്ട്, പിന്നെന്താണ് പൊയ്ക്കാൽ വേര് അഥവാ സ്റ്റിൽറ്റ് റൂട്ട്, പിന്നെന്താണ് പറ്റുവേര്. അതൊക്കെ പലതരത്തിലുള്ള വേരുകളാണ്. ഈ ബീജമൂലത്തിൽ നിന്നല്ലാതെ ജന്മം കൊള്ളുന്ന വേരുകളാണ്. പിന്നെ കണ്ടൽ ചെടിയിൽ മാത്രം കാണുന്ന ഒരു പ്രത്യേകതരം വേരുകളുണ്ട്. എന്താണ്? ശ്വസന വേരുകൾ കേട്ടോ, ന്യൂമാറ്റോഫോർസ് എന്ന് പറയും ശ്വസന വേരുകൾ. അപ്പോൾ ഈ വേരിന്റെ അഗ്രഭാഗം മണ്ണിൽ നിന്ന് അന്തരീക്ഷത്തിലേക്ക് ഉയർന്നു നിൽക്കും. വാതക വിനിമയത്തിനാണ് ഇത് സഹായിക്കുന്നത്. അപ്പോൾ നമുക്ക് ഓരോന്നിന്റെ ഉദാഹരണങ്ങൾ നോക്കാം. ഈ സ്റ്റിൽറ്റ് റൂട്ട്, അതായത് ഈ താങ്ങ് വേരുകൾ എവിടെയൊക്കെയാണ് കാണുന്നത്? സോറി, പൊയ്ക്കാൽ വേരുകൾ കേട്ടോ. സ്റ്റിൽറ്റ് റൂട്ട് അഥവാ പൊയ്ക്കാൽ വേരുകൾ, അത് നമുക്ക് ഈ നമ്മുടെ ഷുഗർ കെയിൻ ഇല്ലേ, കരിമ്പിലൊക്കെ നമുക്ക് കാണാൻ പറ്റും. പിന്നെ മെയ്സ്, പിന്നെ ചില ആൽമരങ്ങളിലും ഒക്കെ നമുക്കിത് കാണാൻ സാധിക്കും. അപ്പൊ ഇതിന്റെ മെയിൻ ഫങ്ഷൻ എന്താണ്? ആ ചെടിക്കൊരു സപ്പോർട്ട്, ഒന്നും കൂടെ ഒരു സപ്പോർട്ട് കൊടുക്കുക എന്നുള്ളതാണ് ഈ സ്റ്റിൽറ്റ് റൂട്ടിന്റെ ഒരു ധർമ്മം എന്ന് പറയുന്നത്. പിന്നെന്താണ്? പിന്നെന്ത് തരം റൂട്ടാണ് വരുന്നത്? പ്രൊപ്പ് റൂട്ട് അല്ലേ? പ്രൊപ്പ് റൂട്ട് അഥവാ താങ്ങുവേര്. അപ്പോൾ താങ്ങുവേര് നമുക്ക് സാധാരണയായിട്ട് നമുക്ക് പറയാൻ പറ്റുന്ന എക്സാമ്പിൾ എന്താണ്? നമ്മുടെ ആൽമരങ്ങൾ തന്നെയാണ് അല്ലേ? അതിന്റെ ഹൊറിസോണ്ടലായിട്ട് പോയേക്കുന്ന ശാഖകളിൽ നിന്ന് വേരുകൾ ഒന്ന് എന്തിനാണ്? ഇതിനെ താങ്ങി നിർത്താൻ വേണ്ടിയാണ് അല്ലേ? ഈ ചെടിക്ക് ഒരു സപ്പോർട്ട് കൊടുക്കാനുമാണ്. പിന്നെന്താണ്? ഇതിന് ജലം വലിച്ചെടുക്കാനുള്ള കഴിവും കൂടെ കൂടും. ഈ താങ്ങുവേരുള്ളത് കൊണ്ട് ജലം വലിച്ചെടുക്കാനുള്ള കഴിവും കൂടെ കൂടുതലായിട്ട് വരും.
പിന്നെന്താണ്? പറ്റുവേരാണ് അല്ലേ? Clinging roots. അപ്പൊ അതിന് ഏറ്റവും ഉദാഹരണം ഏതാണ് അതിന് പറ്റിയത്? നമ്മുടെ ഓർക്കിഡുകള്, പിന്നെന്താണ് വെറ്റയിലയില്ലേ, വെറ്റയില, ആ ചെടികളുടെ എല്ലാം ഈ പറ്റുവേരാണ് കേട്ടോ, പറ്റുവേര്. അപ്പൊ ഇതിനകത്ത് എന്താണ് സംഭവിക്കുന്നത്? നല്ല നോഡുകളും ഇന്റർനോഡുകളും ഒക്കെ ധാരാളം കാണും ഇങ്ങനെയുള്ള ചെടികളിൽ. അപ്പം അത് കാരണം എന്താണ്, എന്തിനാണ് സഹായിക്കുന്നത് ഇത്? നല്ലപോലെ പറ്റിപ്പിടിച്ച്, നമ്മൾ പിടിച്ചാൽ പോലും പറഞ്ഞു വരാൻ നല്ല പാടായിരിക്കും. നല്ലപോലെ പറ്റിപ്പിടിച്ച് ആ മരത്തിന്റെ ശാഖയിൽ പറ്റിപ്പിടിച്ച് വളരാൻ വേണ്ടിയാണ് ഈ പറ്റുവേര് സഹായിക്കുന്നത്. ചിലപ്പോൾ അതിനകത്ത് ഇങ്ങനെ പശ പോലുള്ള എന്തെങ്കിലും പദാർത്ഥം കൂടെ ഉൽപ്പാദിപ്പിക്കും. എന്തിനാണെന്നറിയോ? കൂടുതൽ ഒട്ടിയിരിക്കാൻ വേണ്ടിയിട്ട്. ഇനി ലാസ്റ്റ് വേര് ഏതാണ്? ശ്വസന വേരുകളാണ് അല്ലേ? ശ്വസന വേരുകൾ അതെവിടെയാണ് കാണുന്നത്? നമ്മുടെ കണ്ടൽക്കാടുകളിലാണ് കാണുന്നത്. കണ്ടൽ ചെടികളിലാണ് ആ ശ്വസന വേരുകൾ കാണുന്നത്. ഫോറുകൾ എന്തിനാണ് സഹായിക്കുന്നത്? വായു സ്വീകരിക്കാനാണ് കേട്ടോ. വെള്ളപ്പൊക്കമൊക്കെ ആയിട്ട് കിടക്കുന്ന സ്ഥലങ്ങളിൽ വായു സ്വീകരിക്കാൻ വേണ്ടിയാണ് സഹായിക്കുന്നത്. ഓക്സിജന് കുറവായ സാഹചര്യങ്ങളിൽ വായു നല്ലപോലെ വലിച്ചെടുക്കാൻ വേണ്ടിയാണ് സഹായിക്കുന്നത്. അപ്പോൾ ഈ വേരുകളിൽ നമ്മൾ നേരത്തെ കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞിരുന്നു അല്ലേ, ഒരു എന്താണ് ഇലകളിൽ ആസ്യരന്ധ്രങ്ങളിൽ കൂടെ അഥവാ സ്റ്റൊമാറ്റയിൽ കൂടെ ശ്വസനം സാധ്യമാകുന്നു എന്ന് പറഞ്ഞിരുന്നു. അതിൻ്റെ ഒപ്പം തന്നെ നമ്മൾ മറ്റൊരു കാര്യം കൂടെ പറഞ്ഞിരുന്നു. വേറെ എങ്ങനെയാണ് ശ്വസനം സാധ്യമാകുന്നത്? ലെന്റിസെൽസ് അല്ലേ? ഈ ബാർക്കില് ഒക്കെ ലെന്റിസെൽസ് എന്ന് പറയുന്ന ഒരു സാധനമുണ്ട്, ഒരു എന്താണ് ഓപ്പണിങ് കൂടെയുണ്ട്. അപ്പൊ അതുവഴിയാണ് ഈ ന്യൂമാറ്റോഫോർ ഈ നമ്മുടെ കണ്ടൽക്കാടിന്റെ വേരുകളിൽ ഈ ലെന്റിസെൽസ് വഴിയാണ് വായു കയറി ഇറങ്ങുന്നത്. അപ്പോൾ കണ്ടൽ ചെടിയുടെ ഈ വേരുകൾ വായുവിന്റെ എക്സ്ചേഞ്ചിന് മാത്രമല്ല, ജലത്തിൽ നിന്ന് ന്യൂട്രിയൻസ് അതായത് പോഷകങ്ങൾ വലിച്ചെടുക്കാൻ കൂടി സഹായിക്കുന്നുണ്ട്. ഇനി നമുക്ക് നോക്കാനുള്ള ഭാഗം ഏകബീജ പത്രസസ്യങ്ങളും ദ്വിബീജ പത്രസസ്യങ്ങളും. എന്താണ് നമ്മൾ നേരത്തെ പറഞ്ഞിരുന്നല്ലോ, എന്താണ് ബീജപത്രത്തിനെ കുറിച്ച് പറഞ്ഞിരുന്നില്ലേ? ഈ കുഞ്ഞു ചെടിയെ വളരാൻ സഹായിക്കുന്ന ആ ആഹാരം സംഭരിച്ചു വെച്ചിരിക്കുന്ന ഭാഗമാണ് ഈ ബീജപത്രങ്ങൾ എന്ന് പറയുന്നത്. അപ്പോൾ നമ്മൾ രണ്ട് ബീജപത്രം ഉള്ളതും ഒരു ബീജപത്രം മാത്രമുള്ളതുമായ ചെടികളെ കുറിച്ച് പറഞ്ഞിരുന്നു അല്ലേ? അപ്പോൾ നമുക്കിവിടെ രണ്ട് കൂട്ടം കുറച്ച് എന്താണ് ചെടികളുടെ പടങ്ങൾ ഇവിടെ കൊടുത്തിട്ടുണ്ട്. അപ്പൊ എന്താണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്? നാളികേരമാണ് അല്ലേ? അപ്പോൾ ഇവിടെ എന്താണ് പ്രത്യേകത നാളികേരത്തിന്റെ? നാളികേരത്തിന്റെ അതായത് വിത്ത്, അതായത് ഈ തേങ്ങ നമുക്ക് കപ്പലണ്ടി പരിപ്പും കശുവണ്ടി പരിപ്പും ഒക്കെ എടുക്കുന്ന പോലെ രണ്ടാക്കി മാറ്റാൻ സാധിക്കുമോ? ഇല്ല. അപ്പം ഇതെന്താണ്? ഏകബീജപത്രമാണ് അല്ലേ? മോണോകോട്ടാണ്, മോണോകോട്ട് പ്ലാന്റ് ആണ്. അത് മാത്രമല്ല ഇവിടെ വേറെ എന്തൊക്കെ പ്രത്യേകതകളാണ് വന്നിരിക്കുന്നത്? എന്തൊക്കെ പ്രത്യേകതകളാണ് ഇവിടെ കാണുന്നത്?
ഇതിന്റെ വേര് പടലം എങ്ങനെയാണ്? തായ്വേര് പടലമാണോ? അല്ല, ഇത് നാരുവേര് പടലമാണ് അല്ലേ? തെങ്ങിലെ നാരുവേര് പടലമാണ് റൂട്ട് സിസ്റ്റം വന്നിരിക്കുന്നത്. പിന്നെന്താണ്? മറ്റ് ശാഖകളൊന്നും തന്നെ ഇല്ല. ആ മെയിൻ ആ ഒരു കമ്പിൽ നിന്ന്, ആ തടിയിൽ നിന്ന് മറ്റ് ശാഖകളൊന്നും, ചെറു ശാഖകളൊന്നും തന്നെ പോയിട്ടില്ല. അങ്ങ് അറ്റത്ത് എന്താണ്? ഇലകൾ ഉണ്ടല്ലേ? ഇലയുടെ വിന്യാസം എന്താണ്? സമാന്തര സിരാവിന്യാസമാണ് അല്ലേ? സമാന്തര സിരാവിന്യാസമാണ് ഇവിടെ കാണിച്ചിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ഇവിടുന്ന് എന്ത് സമാഹരിക്കാം? നാരുവേര് പടലമുള്ള ചെടികളിൽ അഥവാ മരങ്ങളിൽ എന്ത് തരം വിത്തുകളായിരിക്കും? മോണോകോട്ടുകളായിരിക്കും അല്ലേ? ഏക ബീജപത്രം ഉള്ള വിത്തുകളായിരിക്കും ഉണ്ടാവുന്നത്. ഇനി നമുക്ക് അടുത്ത കൂട്ടം നോക്കാം. അടുത്ത കൂട്ടത്തിൽ എന്താണ് കൊടുത്തിരിക്കുന്നത്? ചക്കയാണ് അല്ലേ? പ്ലാവ് മരമാണ്, പ്ലാവാണ് കൊടുത്തിരിക്കുന്നത്. അപ്പൊ ഇവിടെ എന്തൊക്കെ പ്രത്യേകതകളുണ്ട്? അപ്പോ പ്ലാവിന്റെ വിത്ത്, ചക്ക വിത്ത് എങ്ങനെയാണ്? രണ്ടായിട്ട് നമുക്ക് സ്പ്ലിറ്റ് ചെയ്യാൻ പറ്റും അല്ലേ? ഇത് കറക്റ്റ് ഈക്വൽ ഹാഫായിട്ട് സ്പ്ലിറ്റ് ആവുന്നില്ലെന്നേ ഉള്ളൂ അല്ലേ? എന്നാലും ഒരു ചെറിയ ഭാഗവും ഒരു വലിയ ഭാഗവുമായിട്ട് നമുക്ക് രണ്ടായിട്ട് മാറ്റിയെടുക്കാൻ സാധിക്കും. അപ്പോൾ ഇത് ഡൈക്കോട്ടാണ്, ദ്വിബീജപത്ര ഉള്ള ഒരു സസ്യമാണ്. അപ്പോൾ ഇവിടെ വേറെ എന്തൊക്കെ പ്രത്യേകതകൾ വന്നിട്ടുണ്ട്? ഇലകളുടെ കാര്യം നോക്കിയാൽ അവിടെ ജാലികാ സിരാവിന്യാസമാണ് അല്ലേ? ജാലിക സിരാവിന്യാസമാണ് ഇവിടെ വന്നിരിക്കുന്നത്. പിന്നെന്താണ് പ്രത്യേകത? പിന്നെന്താണ് വന്നിരിക്കുന്നത്? തായ്വേര് പടലമാണ് ഇവിടെ വന്നിരിക്കുന്നത്, തായ്വേര് പടലം. അപ്പോൾ ദ്വിബീജപത്ര സസ്യങ്ങളിൽ എന്തൊക്കെ പ്രത്യേകതകൾ വരും? ജാലികാ സിരാവിന്യാസമാണ് ഇലകളിൽ, പിന്നെ തായ്വേര് പടലം വന്നിട്ടുണ്ട്. പിന്നെ എന്താണ് മറ്റൊരു പ്രത്യേകത? നിറയെ ശാഖകളുണ്ടല്ലേ? മെയിൻ ആ ഒരു തടിയിൽ നിന്ന്, ആ ഒരു കമ്പിൽ നിന്ന് ഒരുപാട് ശാഖകളും ഉണ്ട്. അപ്പോൾ ഏക ബീജപത്ര സസ്യങ്ങളെ നമ്മൾ മോണോകോട്ട് പ്ലാന്റ്സ് എന്നാണ് പറയുന്നത്. രണ്ട് ബീജപത്രമുള്ള സസ്യങ്ങളെ നമ്മൾ എന്താണ് പറയുന്നത്? ഡൈക്കോട്ട് പ്ലാന്റ്സ് എന്നാണ് പറയുന്നത്. നാരുവേര് പടലം, ശിഖരങ്ങളില്ലാത്ത തണ്ട്, സമാന്തര സിരാവിന്യാസം കാണിക്കുന്ന ഇലകൾ എന്നിവ ഏകബീജപത്ര സസ്യത്തിന്റെ സവിശേഷതകളാണ്. അതേപോലെ തന്നെ തായ്വേര് പടലം, ശിഖരങ്ങളോട് കൂടിയ തണ്ട്, ജാലികാ സിരാവിന്യാസമുള്ള ഇലകൾ എന്നിവ ദ്വിബീജപത്ര സസ്യങ്ങളുടെ പ്രത്യേകതകളാണ്. അടുത്തതായിട്ട് കുറ്റിയറ്റ് പോകാതെ എന്നൊരു സെക്ഷനാണ് നമ്മുടെ ടെക്സ്റ്റ് ബുക്കിൽ കൊടുത്തിരിക്കുന്നത്. എന്താണ് അവിടെ കൊടുത്തിരിക്കുന്നത്? പണ്ട് കാലത്ത് ഒരുപാട് തരത്തിലുള്ള ചെടികൾ അല്ലെ, നമ്മുടെ തൊടിയിലും പറമ്പിലും ഒക്കെ ഒരുപാട് തരത്തിലുള്ള ചെടികളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ ഇപ്പോഴോ, ഇപ്പൊ ഈ ഡെവലപ്മെന്റ് ഒക്കെ കാരണം എന്ന് വെച്ചാൽ എല്ലാം കാടും പോച്ചയൊക്കെ വെട്ടിത്തെളിച്ച് അവിടെ എല്ലാം കോൺക്രീറ്റ് ചെയ്ത്, അപ്പം ഈ അല്ലാത്ത നമ്മുടെ നാട്ടിൽ തന്നെ ഉള്ള ചെടികൾക്ക് വളരാൻ അവർക്ക് സ്വാഭാവികമായ അവരുടെ ആ ഒരു ചുറ്റുപാട് ഇല്ലാതാവുകയാണ്. അപ്പം അതുകൊണ്ട് തന്നെ അങ്ങനെയുള്ള ചെടികളെല്ലാം ഇല്ലാതെ ആയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഇവിടെ കൊടുത്തിരിക്കുന്നത് നോക്കിയേ, മുള്ളിലം തുമ്പ. തുമ്പ അത്യാവശ്യം എല്ലാവർക്കും അറിയായിരിക്കും അല്ലേ? എല്ലാവർക്കും അറിയത്തില്ലെങ്കിലും കുറച്ചു പേർക്കെങ്കിലും അത് കണ്ടിട്ടുണ്ടായിരിക്കും. ഈ ചെടി റോഡ് സൈഡിലൊക്കെ നിൽക്കുന്നുണ്ടായിരിക്കും അല്ലേ?
ഈ തുമ്പ ഭയങ്കര ഔഷധ ഗുണമുള്ള ഒരു സസ്യമാണ്. അത് മാത്രമല്ല നമ്മുടെ ദശപുഷ്പങ്ങളിൽ ഒരെണ്ണം കൂടെയാണ് തുമ്പ. ഈ മുള്ളിലെന്ന് പറയുന്നത് ഒരു ഔഷധ ചെടിയാണ് കേട്ടോ. നമ്മുടെ ആസ്മയ്ക്കുമൊക്കെ ആയുർവേദത്തിൽ ഒത്തിരി ചികിത്സാ ഗുണങ്ങളുള്ള ഒരു സസ്യമാണ്. പിന്നെ തുമ്പയാണെങ്കിൽ തന്നെയും അതുപോലെ വളരെയധികം മെഡിക്കൽ വാല്യൂസ് ഉള്ള ഒരു സസ്യമാണ്. അപ്പോൾ എന്തുകൊണ്ടാണ് ഈ ചെടികൾ കുറയാനുള്ള മറ്റ് കാരണങ്ങൾ എന്തൊക്കെയാണ്? ഈ ജീവികളെ എണ്ണത്തിൽ കുറഞ്ഞ് അവ ഭൂമിയിൽ നിന്ന് ഇല്ലാതാവുന്നത് എന്തൊക്കെ കാരണങ്ങൾ കൊണ്ടാണ് ഇപ്പോൾ? അതെല്ലാം ഒന്ന് ചുമ്മാ കമന്റ് ചെയ്തേക്കണം കേട്ടോ. അപ്പോൾ നമ്മുടെ ഈ ജീവികളുടെയൊക്കെ സ്വാഭാവിക ആവാസം നശിക്കുന്നതാണ് ഒരു കാരണം. അപ്പോൾ ബാക്കി എന്തെങ്കിലും നിങ്ങൾക്കറിയാമെങ്കിൽ അതൊന്ന് കമന്റ് ചെയ്തേക്കണം കേട്ടോ. അപ്പോൾ ഈ ആവാസ വ്യവസ്ഥയൊക്കെ സംരക്ഷിക്കേണ്ടത് നമ്മുടെ ഒരു എന്താണ് നമ്മുടെ ഒരു ഡ്യൂട്ടിയാണ്. ജീവികളുടെയൊക്കെ നിലനിൽപ്പിന് ആവശ്യമാണ്.